ശിർഷിനിയുടെ കൃഷ്ണഗാഥയിലെ രാസക്രീഡ എന്ന ഭാഗം തുടരുകയാണ്. ഒപ്പൊരു കൈക്കൊണ്ടു ചാലേ മോളം വെച്ചാൽ മുപ്പതു വീണമേനിക്കു ചെമ്മേ. കാങ്കിയായുള്ളോരു ചേലയെ ചാർത്തിനാൻ കാന്തി നീനക്കേറ്റമുണ്ടു തോഴി. വെള്ളയായുള്ളോരു ചേലയുടുക്കിലെ ഉല്ലാസമുള്ളൂതേനിക്കു ചൊല്ലാം. കണ്ടിക്കഞ്ചേലയുടുത്തു നാടക്കിലോ പണ്ടും പോരുന്ന നീനക്കു തോഴി. കയ്യേഴുത്തഞ്ചേല പയ്യവേ കാൺകിലോ അയ്യോ എന്നുള്ളത്തിൽ തോന്നും തോഴി. എന്നൂടെ ചെലയോ ചാല വിളക്കമില്ലെന്നാൾ നീയൊന്നെന്നും തന്നെ പോരൂ. കോമപ്പട്ടാകിലോ ഞാനിന്നോടുപ്പതു കോമളമകിലോ രണ്ടുമുണ്ടേ. നീലം പിഴിഞ്ഞിട്ടു നാലുണ്ടു ചേലകൾ നീയൊന്നോടുത്താലും വേണ്ടുന്നാകിൽ. എന്നൂടെ ചൊല്ലിങ്കൽ നിൽക്കുന്നതാകിലോ പൊന്നെഴുത്തഞ്ചേല വേണ്ടതിപ്പോൾ. പൊന്നെഴുത്തെന്നോരു കുറ്റമുണ്ടൻ തോഴി മിന്നൽ നൂറുങ്ങു കുറഞ്ഞു പോയി. കസ്തൂരി കണ്ടങ്കി നീ ഇന്നു ചാർത്തിനാൽ ഒത്തോരു കാന്തിയുണ്ടെന്നു ചൊല്ലാം. മഞ്ഞൾ പിഴിഞ്ഞതോ ചേലയുടുപ്പു ഞാൻ മാന്തളിരായതോ ചൊല്ലു തോഴി. വെൺപട്ടു കണ്ടാലും പുൺപെട്ടു നിന്നിട്ടു തൺപെട്ടു പോയതേനിക്കു തോഴി. ചെന്തൂലുക്കഞ്ചേല ചന്തത്തിൽ ചാർത്തുവാൻ എന്തിന്നു തോഴി മാടിക്കുന്നു നീ. മാന്താളിർ നേരൊത്ത പൂഞ്ചേല ചാർത്തിനാൻ കാന്തിയെനിക്കോ ഇല്ലെന്നു തോന്നും. മറ്റൊരു ചേലയെ ഞാനിന്നോടുക്കിലോ കുറ്റമേ ചൊല്ലുവായി നീയും പിന്നെ. മാന്താളിർ ചേലയെ മാനിച്ചോടുക്കിലും കാന്തിയെനിക്കോ ഇല്ലൊന്നു കൊണ്ടും.
കൽപ്പകശാഖിയോടിപ്പോഴേ യാചിച്ചു മുപ്പതു വാങ്ങുവാൻ നൽപ്പുടവ. നിൻ കണ്ണിലഞ്ജനം കിഞ്ചിൽ പേരുതായി തൻ കണ്ണിലെങ്ങനെ ചൊല്ലൂ തോഴി. താലിക്കുമിതേയി താവളം ചേർത്തതു ചാലപ്പോരുന്നു പിന്നെ പിന്നെ. പാടകം ചേർത്തതായഞ്ഞു കിടക്കുന്നു പാദത്തിന്മേൽ നിന്നു വീഴല്ലാതെ. തോടകൾ കതിലണിഞ്ഞു നടക്കുമ്പോൾ നീടുറ്റ കാന്തി നീനക്കുണ്ടേറ്റം. താടങ്കമെങ്കാതിൽ ചേരുന്നതില്ലെന്നിട്ടാതങ്കം ഉള്ളിലെനിക്കുണ്ടല്ലോ. കാഞ്ചി നീനക്കു പോരുന്നേറ്റവും പൂഞ്ചേല തന്നോടു ചേരുകയാൽ. ഹാരങ്ങൾ മാറിയിലണിഞ്ഞതു കൊണ്ടിപ്പോൾ പാരം വിളങ്ങി നിന്നാനനം താൻ. പുത്തനായുള്ളൊരു കസ്തൂരി കൊണ്ടല്ലോ പത്തിക്കിറ്റം നീറപ്പൂ ചൊല്ലാം. തോൾവള കുടുകിലേറ്റം നീറന്നൂതും തോടയല്ലോ കാതിൽ കണ്ടു തോഴി. പല്ലു വേളുപ്പിച്ചു പാർക്കുന്നതെന്തിന്നു വല്ലായ്മയായി വരും ചൊല്ലാം ചെമ്മേ. മേനകേ നീയെന്തു വൈകിച്ചു കൊള്ളുന്നു ഞാനെങ്കിൽ മുമ്പു നടക്കുന്നുണ്ട്. ഉർവശി താനിന്നും വന്നില്ലയോ തോഴി ഗർവിച്ചു നിന്നവൾ പോരാളെന്നും. കന്ദർപ്പമാലിക തൻ കയ്യിൽ കണ്ടാലും സുന്ദരമായുള്ളോരിന്ദീവരം. നിന്നോരു നന്ദിനി നന്നായി നിർമ്മിച്ചാൾ മന്ദാരം തന്നൂടെ പൂകൊണ്ട്. നന്ദിച്ചു നിന്നുടൻ നാൽപ്പതു മാലകൾ ഒന്നേക്കാളൊന്നാതി സുന്ദരമായി. ശൃംഗാരമഞ്ജരി വന്നു തുടങ്ങിനാൾ ഭംഗിയിൽ ചെടിമാരോടുകൂടി. സുഭ്രുവായുള്ളോരു ബഭ്രുവിലാസിനി വിഭ്രമം കൊണ്ടു കുളിക്കുന്നോളേ.
മാലതി താൻ നിന്നു മാല തോടുക്കുമ്പോൾ ലീലാവതിക്കേതും വൈകിതില്ലേ. ഹേമമാണിഞ്ഞതു പോരുന്നതില്ലേതും തൂമകാലർന്നോരു ഹേമയ്ക്കെന്നും. കാഞ്ചനശാലിനി വന്നതു കണ്ടാലും കാഞ്ചിയും കൈക്കൊണ്ടു താങ്ങി താങ്ങി. പേശലവാദിനി നീങ്ങു പോരിപ്പോൾ പേശുന്ന കാലമീതല്ല ചൊല്ലാം. സാഹിത്യ കേളിക്കുന്നാധിക്യം ഉണ്ടല്ലോ സാധിച്ചാളല്ലോ താൻ ചൊന്നതെല്ലാം. സംഗീതലീലതൻ ഭംഗികൾക്കേതുമേ ഭംഗം വരുത്തൊല്ലാമംഗമാരേ. ആനന്ദലീലയ്ക്കു ദീനതായെന്തുള്ളിൽ ആനന്ദമേതും തെളിഞ്ഞതില്ലേ. സീമന്തവേണി താൻ കാമിച്ചു നിന്നതോ ചേമന്തിപ്പൂവിനെ പിന്നെ പിന്നെ. കൊങ്കകൾ രണ്ടിലും കുങ്കുമമാണ്ടൂനൽ പങ്കജമാലിനി വന്നതു കൺ. ബാലാതാപം കൊണ്ടു ചാലിച്ചു വന്നുള്ള ശൈലങ്ങളുണ്ടോരു വല്ലി പോലെ. അങ്കനമാതിലിന്നങ്കജമാലികയ്ക്കങ്കങ്ങൾ നല്ലൂരേ ഭംഗി കണ്ടാൽ. ഉൽപ്പലലീലയ്ക്കു ശില്പം കാലർന്നുള്ള ചെപ്പുകൾ മുപ്പതും ഇപ്പോൾ വന്നു. ആശ്ചര്യവേണിക്കു മാത്സര്യമുണ്ടെന്നീശ്വരനാണേ ഞാൻ ചൊല്ലിതില്ലേ. കുങ്കുമം നൽകാഞ്ഞിട്ടുള്ളിൽ വേറുപ്പുണ്ടു പങ്കജലീലയ്ക്കു നമ്മോടെല്ലാം. പോരെന്നു ചൊല്ലാഞ്ഞു കാരുണ്യവല്ലീതാൻ പോരുന്നോളല്ല പോലെന്നു കേട്ടു. മാലേയ ലീലയ്ക്കു ചേലകൾ പോരാഞ്ഞു മാലുള്ളി ഉണ്ടെന്നു കേട്ടുതിപ്പോൾ. കർപ്പൂരവാണിയും കസ്തൂരി വേണിയും മുൽപ്പാടെ പോയാർ പോലെന്നു കേട്ടു. ശംഖിനിയോടു വേറുക്കല്ലാതൊഴിനി തങ്കായല്ലോ താനിക്കുതകൂ. കസ്തൂരി മഞ്ഞരിക്കുൾത്താരിൽ ഉണ്ടേറ്റം ധിക്കാരമിന്നിന്നു നമ്മോടെല്ലാം.
സാരസ്യ കേളിക്കു സാരസ്യം തൂകി നിന്നാലസ്യമാകുന്നതുണ്ടു നേരെ. മാലേയ കാമിനി കിലാല നിലയം ബാലയുമായിട്ടു വന്നതു കൺ. ചന്ദ്രികെ നീയെന്തു മന്ദമായി നിന്നേച്ചു വൃന്ദാവനത്തിനു പോകണ്ടാതോ. നന്മണം പൊങ്ങിന കസ്തൂരി കർപ്പൂരം നന്നായി പൊടിച്ചുള്ള ചൂർണമെല്ലാം.